നമസ്കാരം. കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ ഒരു സാഹിത്യോത്സവത്തിൽ വെച്ച് BJPയുടെ നേതാവ് സന്ദീപ് വാര്യർ നടത്തിയിട്ടുള്ളൊരു പരാമർശം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംഘപരിവാർ അനുകൂലികൾ ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ചർച്ച നടക്കുകയായിരുന്നു. CPIM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷും കോൺഗ്രസ് നേതാവ് MM ഹസനും ഒക്കെ ഉണ്ട്. ചർച്ചയുടെ വിഷയം ബഹുസ്വര ഇന്ത്യ എന്നാണ്. അപ്പോൾ ആ വിഷയവുമായി നേരിട്ടോ അല്ലാതെ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു പരാമർശം പൊടുന്നനെ സന്ദീപ് വാര്യർ നടത്തുകയാണ്. അതൊരു രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ അല്ലേ വേണ്ടൂ. എന്താണ് പരാമർശം? ദേശാഭിമാനി പത്രം 19 കൊല്ലം മുമ്പ് തുടങ്ങിയത് ബ്രിട്ടീഷുകാരുടെ പണം കൊണ്ടാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിന്നതാണ് കാരണം. ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിട്ടുള്ള വാർത്ത എഴുതാം എന്ന ഉറപ്പിൻ്റെ പുറത്ത് അവരുടെ പണം കൊണ്ടാണ് ഈ പത്രം തുടങ്ങിയത് എന്നൊരു പ്രസ്താവനയാണ്. വളരെ ആധികാരികമായിട്ടാണ്. നിങ്ങൾ പൊതുവിൽ സന്ദീപ് വാര്യരുടെ മാത്രമല്ല RSS നേതാക്കളുടെ എല്ലാം പ്രസ്താവനകളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വളരെ ആധികാരികമായി അങ്ങോട്ട് കള്ളം പറയും, ആരും ഒന്ന് പകച്ചു പോകും. കാരണം അത്രയും കോൺഫിഡൻസിലാണ് ഇതെല്ലാം പറയുക. പിറ്റേന്ന് ഫേസ്ബുക്കിൽ അദ്ദേഹം ഒരു കുറിപ്പിട്ടു. അത് ചില രേഖകളൊക്കെ ആയിട്ടാണ്. ഇതാ താൻ തെളിവുമായി വന്നിരിക്കുന്നു. അതെന്താണ് രേഖ? അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ബ്രിട്ടീഷ് സർക്കാരിനോട് ഇരക്കുകയാണ്. എന്തിന്? പത്രം അച്ചടിക്കാൻ വേണ്ട കടലാസ് തരണമെന്ന് പറഞ്ഞു. തലേന്ന് അദ്ദേഹം പറഞ്ഞത് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയെന്നാണ്. ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് വന്നപ്പോഴേക്ക് പണം മാറിയിരിക്കുന്നു, കടലാസിന് വേണ്ടി ഇരന്നു എന്നാണ്. ഇരന്നു എന്ന് തന്നെയാണ് ഭാഷ. അത് സ്വാഭാവികമാണ്. അദ്ദേഹത്തിൻ്റെ പൂർവികന്മാരായിട്ടുള്ള സംഘപരിവാർ നേതാക്കൾ VD Savarkar ഉൾപ്പെടെ ബ്രിട്ടീഷുകാരുടെ ദയയ്ക്ക് വേണ്ടി അക്ഷരാർത്ഥത്തിൽ ഇരന്നതിൻ്റെ എത്രയോ തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. തങ്ങൾക്ക് ശീലമുള്ള അക്കാര്യം തന്നെയാണ് ലോകത്തിലെല്ലാവരും ചെയ്യുക എന്ന് സ്വാഭാവികമായും പുതിയ തലമുറയിലെ ഒരു സംഘപരിവാർ നേതാവ് കരുതിയാൽ അദ്ദേഹത്തെ തെറ്റു പറയാൻ പറ്റില്ല. എന്താണ് വസ്തുത? ദേശാഭിമാനി പത്രത്തിന്റെ മുൻഗാമി കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രമായിട്ടുള്ള പ്രഭാതമാണ്. അത് ദിനപത്രമായിരുന്നില്ല, ഷൊർണൂരിൽ നിന്നാണ് അച്ചടിച്ചിരുന്നത്. 1942 ദേശാഭിമാനി വരുന്നത്. അത് വാരികയായിട്ടായിരുന്നു. 46 കോഴിക്കോട്ട് നിന്ന് ദിനപത്രമായി അച്ചടിക്കാൻ തുടങ്ങി. ഇദ്ദേഹം എന്താണ് പറഞ്ഞത്? ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി എന്ന് ആദ്യം പറഞ്ഞു, പിന്നീട് കടലാസ് വാങ്ങിക്കാൻ ഇരന്നു എന്നാണ്. ഒരു കത്തിങ്ങനെ കാണിക്കുകയാണ്. അത് നല്ല ക്ലിയർ ആയിട്ടൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ പലരും കണ്ടു കാണും.
അക്ഷരങ്ങളൊന്നും അത്ര ക്ലിയർ അല്ല. പക്ഷെ ആ കത്തിലെ വർഷവും തീയതിയും അദ്ദേഹം മറച്ചു വെച്ചു. 1944 ജൂൺ 28 എന്നാണ് അതിലെ വർഷം, തീയതി. എന്ന് വെച്ചാലോ 42-ൽ ദേശാഭിമാനി വാരികയായി ആരംഭിച്ച് കഷ്ടി 2 കൊല്ലം കഴിഞ്ഞിട്ടാണ്. അപ്പൊ ആദ്യത്തെ ഈ 2 കൊല്ലം ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയില്ലോ. അതെങ്ങനെയാണ് നടത്തിയത്? അതെങ്ങനെയാണ് തുടങ്ങിയത്? അതിനുത്തരമില്ല, ഇതിനൊന്നും ഉത്തരമില്ല. യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യർ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. നമ്മൾ ചരിത്രത്തെ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സംഘപരിവാറിൻ്റെ വളരെ വളരെ വൃത്തികെട്ട ഒരു സമീപനമെന്ന് പറയുന്നത് ഇന്നത്തെ ആവശ്യങ്ങൾ ചരിത്രത്തിൽ നിക്ഷേപിക്കുക, ചരിത്രത്തിൽ ആരോപിക്കുക എന്നുള്ളതാണ്. ഇന്ന് അവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പലതരത്തിൽ താറടിച്ച് കാണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അക്കാര്യം ചരിത്രത്തിൽ കൊണ്ടുപോയി ആരോപിക്കും, അന്നും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയും. എന്താണ് ഇവിടെ കാര്യം? ആർക്കാണ് കത്തയച്ചത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി കൽക്കത്തയിലുള്ള പേപ്പർ കൺട്രോളർക്കാണ്. അതെന്താണ് അങ്ങനെ കത്തയക്കാൻ കാരണം? 1942 പേപ്പർ കൺട്രോൾ കരാർ പ്രകാരം അന്നത്തെ മാധ്യമങ്ങൾക്ക് അച്ചടിക്കാൻ കടലാസ് നൽകേണ്ടത് സർക്കാരാണ്. 2024 ദേശാഭിമാനിയോ ജനയുഗമോ അല്ലെങ്കിൽ ജന്മഭൂമിയോ മനോരമയോ മാതൃഭൂമിയോ അച്ചടിക്കുന്ന സമയത്ത് പേപ്പർ കളക്ട് ചെയ്യുന്നത് പോലെയല്ല 1944-ൽ 42-ൽ. അത് വേറൊരു കാലമാണ്, അന്നത്തെ ഒരു രീതിയാണ്. ആ രീതി അനുസരിച്ച് സർക്കാർ നൽകണം ആർക്കും അടിക്കാൻ. അതിനുള്ള ഒരു അപേക്ഷയാണ് വാസ്തവത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി നൽകിയത്. അതിനെയാണ് ഈ വിധം വാര്യര് മാറ്റിമറിച്ച് ചിത്രീകരിച്ചത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം വിജയിച്ചു എന്നാണ് ഞാൻ പറയുക. എന്തായിരുന്നു ഉദ്ദേശം? അദ്ദേഹം ഒരു ഫയർ ബ്രാൻഡ് നേതാവായി സംഘികൾക്കിടയിൽ വന്നിട്ടുള്ള ഒരാളാണ്. ഇടയ്ക്ക് പല ആരോപണങ്ങളും വന്നൊന്ന് സെറ്റ് ബാക്കായി, ഒന്ന് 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 പിറകിലേക്ക് പോയി. ആ സമയത്ത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മേഖലയിൽ വലിയ സ്വാധീനമുണ്ടാക്കാനും തൻ്റെ സാന്നിധ്യം ഉറപ്പിക്കാനും അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു ചെപ്പിടി വിദ്യയായി ഈ കള്ളപ്രചരണത്തെ നാം യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. അദ്ദേഹം ഈ കാര്യം തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ലോകത്തെ അറിയിച്ചതെങ്കിലോ, വലിയ കണ്ടെത്തലാണല്ലോ, അറിയിക്കുക ഇൻവെർട്ടഡ് കോമയിലാണ്, ലോകത്തെ അറിയിച്ചതെങ്കിലോ അതാരും മൈൻഡാക്കില്ല.
പക്ഷേ ഇത് മാതൃഭൂമിയുടെ സാഹിത്യോത്സവമാണ്. CPIM general secretary ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇരിക്കുന്നൊരു വേദിയാണ്. അവിടെ വെച്ച് ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യം ആത്മവിശ്വാസത്തോടെ പറഞ്ഞാൽ അതിന് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ചേരിയിൽ ലഭിക്കാനിടയുള്ള സ്വീകാര്യതയെപ്പറ്റി സന്ദീപ് വാര്യർക്ക് നല്ല ബോധ്യമുണ്ട്. ഇവരുടെ ഒരു സ്ഥിരം പരിപാടി എങ്ങനെയെന്നറിയോ? പണ്ട് ബർട്രൻ റസൽ പറഞ്ഞതുപോലെയാണ്. ഞാനങ്ങോട്ട് പറയാണ്, സൂര്യന് ചുറ്റും ഒരു ചായക്കോപ്പ കടന്ന് കറങ്ങുന്നുണ്ട്. ഇത് പറഞ്ഞ് ഞാൻ വീട്ടിൽ പോയി കേട്ടോ. പിന്നെ ചായക്കോപ്പ കറങ്ങുന്നില്ല എന്ന് ആര് സ്ഥാപിക്കണം? നിങ്ങൾ സ്ഥാപിക്കണം എന്നതുപോലെയാണ്. എന്തെങ്കിലും അങ്ങ് പറയും, അതിനെന്തെങ്കിലും ചില രേഖകളൊക്കെ അങ്ങ് കാണിക്കും. അപ്പൊ കേൾക്കുന്നവർ കാണുന്നവർ വലിയ തോതിൽ അമ്പരന്ന് പോകും. പിന്നെ ഒന്നും പറയില്ല, അതങ്ങ് വിട്ടുപോകും. ഈ സ്ഥിരം പരിപാടിയാണ് അദ്ദേഹം കാണിച്ചത്. 1943 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒന്നാമത്തെ കോൺഗ്രസ്. കോൺഗ്രസ് എന്ന് പറഞ്ഞ അഖിലേന്ത്യാ സമ്മേളനം എന്നാണ് അർത്ഥം. അന്ന് തൊട്ടേ കോൺഗ്രസുമായിട്ട് എന്നൊന്നും പറഞ്ഞു വന്നേക്കരുത്. അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോഴത്തെ വ്യാഖ്യാനങ്ങൾ. ബോംബെയിൽ വെച്ചാണ് ഒന്നാം കോൺഗ്രസ് നടക്കുന്നത്. ആ കോൺഗ്രസിൽ പങ്കെടുത്തിട്ടുള്ളത് 139 പ്രതിനിധികളാണ്. അവരുടെ എല്ലാം ക്രെഡൻഷ്യൽ ഫോറമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അങ്ങനെ ചില രീതികളുണ്ട്, ഇന്നുമുണ്ട്. സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികളുടെ പൂർണ്ണമായ വിവരങ്ങൾ ശേഖരിക്കുന്ന, അവരുടെ അഭിരുചി ഉൾപ്പെടെ, പ്രായം, അവരുടെ അനുഭവങ്ങളുടെ ഒരു കാര്യങ്ങൾ, അവർ വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ, അവരേത് പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ രേഖപ്പെടുത്തുന്ന റിപ്പോർട്ടാണ് ക്രെഡൻഷ്യൽ റിപ്പോർട്ട്. അത് ലഭ്യമാണ്. 139 പേർ. ഈ 139 പേരും ചേർന്ന് അനുഭവിച്ച ജയിൽവാസം ആ വർഷത്തിന്റെ കണക്ക് കേട്ടാൽ സന്ദീപ് വാര്യരുടെ തല കറങ്ങിപ്പോകും. 411 വർഷമാണ്. അറിയാമോ അന്ന് നിങ്ങളുടെ നേതാക്കൾ എന്ത് ചെയ്യുകയായിരുന്നു? RSSന്റെ സ്ഥാപക നേതാവ് 1925 എന്ത് ചെയ്യുകയായിരുന്നു അദ്ദേഹം ആ സമയത്ത്? സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് എന്ത് ചെയ്യുകയായിരുന്നു സവർക്കർ? 20 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം എന്ത് ചെയ്യുകയായിരുന്നു RSSന്റെ എക്കാലത്തെയും വലിയ നേതാക്കളിൽ ഒരാളായിരുന്ന ഗോൾവാൾക്കർ? ഈ സമയത്ത് അദ്ദേഹം തൻ്റെ അനുയായികളെ, RSSകാരെ, സന്ദീപ് വാര്യരുടെ മുൻഗാമികളെ ഉത്ബോധിപ്പിക്കുകയായിരുന്നു. എന്ത്? ബ്രിട്ടീഷുകാരോട് സമരം ചെയ്ത് സമയം കളയരുത്, ജീവിതം കളയരുത്, മെനക്കെടണ്ട, പിന്നെയോ അതിനു പകരം ആഭ്യന്തര ശത്രുക്കൾക്കെതിരായി ആ സമയം വിനിയോഗിക്കണം എന്ന് പ്രചരിപ്പിക്കാൻ RSSന്റെ നേതാക്കൾ സമയം കണ്ടെത്തിയ കാലത്ത് പറഞ്ഞല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ ജയിലിലായിരുന്നു. 139 പേരിൽ 76 പേർ ഒളിവ് ജീവിതം നയിച്ചവരാണ്. അവരെല്ലാവരും കൂടി ചേർന്ന് നയിച്ച ഒളിവ് ജീവിത കാലം 54 വർഷമാണ്. മിക്ക ആളുകളും ജീവപര്യന്തം തടവിന് ശിക്ഷ അനുഭവിച്ചവരാണ്. നിങ്ങൾക്കൊരു സംഘപരിവാർ നേതാവിൻ്റെ ഒരാഴ്ചക്കാലത്തെ ജയിൽവാസത്തെ പറ്റി പറയാനാവില്ല. ആകെ പറയാൻ പറ്റുക സവർക്കറുടെ കാലമാണ്. അതേപ്പറ്റി പിന്നീട് പറയാം. വേറൊരാളെ പറ്റി പറയാൻ പറ്റില്ല. ഇതാണ് കാര്യം. 43-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിരോധനം നീക്കിയിരുന്നു. അത് വെച്ചാണ് ഇപ്പൊ പറയുന്നത്. എന്താണ് നീക്കാൻ കാരണം? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് അനുകൂലമായി എഴുതും, പ്രവർത്തിക്കും. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ രേഖയെല്ലാം ഉയർത്തി കാണിക്കുന്നുണ്ടല്ലോ, അതിൽ പലതും മറച്ചു വെച്ചാണ് കേട്ടോ. ഒരു കാര്യം ശ്രീ സന്ദീപ് വാര്യരോട് ചോദിക്കട്ടെ. പത്രം ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ പറയുന്നത് ബ്രിട്ടീഷുകാരുടെ പണം വാങ്ങിയിട്ടാണ് എന്നാണല്ലോ. അതിനുശേഷം ആരംഭിച്ച ദേശാഭിമാനി പത്രത്തിൽ എവിടെയെങ്കിലും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് അനുകൂലമായി പ്രസിദ്ധീകരിച്ച വാർത്തകൾ നിങ്ങൾ കണ്ടെടുക്കുമോ? നിങ്ങളിങ്ങനെ കുഴിച്ചു കുഴിച്ചു കുഴിച്ചെടുക്കുകയല്ലേ? ഇല്ലാത്തത് പലതും ചരിത്രത്തിൽ നിന്ന് ഖനനം ചെയ്തെടുക്കാൻ മിടുക്കരല്ലേ നിങ്ങൾ? എടുക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? നിരോധനം നീക്കി എന്ന കാരണത്താൽ അതിനെ വ്യാഖ്യാനിച്ച് കമ്മ്യൂണിസ്റ്റുകാർ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിരുന്നു എന്ന് പറഞ്ഞ് സ്ഥാപിക്കണമെങ്കിൽ ചരിത്രത്തെ സംബന്ധിച്ച് അത്ഭുതകരമായ അജ്ഞത ഉണ്ടാകണം ഒരാൾക്ക്. ആ കാലമേതാണ്? രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ കാലമാണ്. സ്വാഭാവികമായും ഇന്ത്യയിലെ ബഹുജനങ്ങളെ, ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ, ദേശീയ പ്രസ്ഥാനത്തെ, ഗാന്ധിജി ഉൾപ്പെടെയുള്ള ആളുകളെ തങ്ങളോടൊപ്പം നിർത്താൻ യുദ്ധസമയത്ത് ഇന്ത്യക്ക് അനുകൂലമായി നിരവധിയായ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായി ബ്രിട്ടീഷ് ഗവൺമെന്റ് നടപ്പിലാക്കി പോന്ന സമയമാണ്. അതിൻ്റെ ഭാഗമായി 1941 ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള ദേശീയ പ്രസ്ഥാനത്തിന്റെ സമുന്നതരായ നേതാക്കളെ ജയിലിൽ നിന്ന് മോചിപ്പിക്കേണ്ടായി. ആ വിവരം അറിഞ്ഞിട്ടില്ല വാര്യർ, അറിഞ്ഞിട്ടില്ല വചസ്പതി, അറിഞ്ഞിട്ടില്ല. കാരണം അവർക്ക് അവരുടെ നേതാക്കളെ പറ്റി അങ്ങനെ പറയാനില്ലല്ലോ. ഞാനിപ്പോ ഒരു അബദ്ധം പറഞ്ഞു എന്ന് കൂടി എനിക്ക് സംശയമുണ്ട് കേട്ടോ. കാരണം നെഹ്റുവിനെ പറ്റിയാണ്. നെഹ്റുവിനെ പറ്റി ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ച് അദ്ദേഹം ലേഡി മൗണ്ട് ബാറ്റന്റെ കൂടെ സിഗരറ്റ് വലിക്കുന്ന ചിത്രം എല്ലാം പ്രചരിപ്പിച്ച് അദ്ദേഹം സ്ത്രീലമ്പടനാണ്, മോശപ്പെട്ടവനാണ്, കൊള്ളരുതാത്തവനാണ് എന്ന് പ്രചരിപ്പിച്ച് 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 ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നെഹ്റുവിൻ്റെ ലെഗസിയെ ഇല്ലാതാക്കാൻ കള്ള ചരിത്രമുണ്ടാക്കിയ ആളുകളാണിവർ. അത്തരക്കാരുടെ കയ്യിലേക്ക് 41-ൽ നെഹ്റുവിനെ ജയിൽ മോചിതനാക്കി എന്നൊരു വാർത്ത കിട്ടിയാൽ അപ്പോൾ നെഹ്റു പിന്നീട് പ്രധാനമന്ത്രിയാകാൻ വേണ്ടി ബ്രിട്ടീഷുകാരുമായി ഒത്താശ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിരോധനം ഇല്ലാതിരുന്ന കാലത്തും 43-ൽ ഒന്നാം പാർട്ടി കോൺഗ്രസ് ബോംബെയിൽ നടക്കുമ്പോൾ 695 പാർട്ടി നേതാക്കൾ ജയിലിലാണ്. മനസ്സിലാക്കണം, ഒരു സംഘപരിവാർ പ്രവർത്തകരും നേതാക്കളും ആ സമയത്ത് ബ്രിട്ടീഷുകാരുടെ ജയിലില്ല സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട്. ഓരോ കാലത്ത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എടുക്കുന്ന സമീപനങ്ങളെ ആ കാലത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കണം. 1939-നും 45-നും ഇടയിൽ രണ്ടാം ലോകമഹായുദ്ധം നടക്കുന്ന സമയമാണ്. ആ സമയത്ത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഫാസിസത്തിനെതിരായ നിലപാട് സ്വീകരിച്ചു എന്നത് അവിതർക്കിതമായ കാര്യമാണ്. അതിൽ രഹസ്യമൊന്നും ഉണ്ടായിരുന്നില്ല, അന്നും ഇന്നും പരസ്യമായ കാര്യമാണ്. ആ കാര്യം ഇന്ത്യയിലെ ജനങ്ങളെ വേണ്ടതുപോലെ ബോധ്യപ്പെടുത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധിച്ചിട്ടില്ല എന്ന് 48, 50, 55 കാലത്തെല്ലാം തന്നെ പാർട്ടി തുറന്നു പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. നിലപാട് ശരിയായിരുന്നു, പക്ഷെ അക്കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിച്ചില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ദീർഘകാലത്തെ സമരം നടക്കുമ്പോൾ, യുദ്ധം നടക്കുമ്പോൾ അതിൽ ചില ഒത്തുതീർപ്പുകൾ ഉണ്ടാവില്ലേ? ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ കാലത്ത് ഗാന്ധിജിയും ദേശീയ പ്രസ്ഥാനവും ബ്രിട്ടനെ അനുകൂലിച്ചില്ലേ? അതുകൊണ്ട് അവർ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമാണ് എന്നുണ്ടോ? ദേശീയ പ്രസ്ഥാനത്തിലെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വ്യത്യസ്തമായ സമരങ്ങൾ നടത്തിയപ്പോൾ, ബ്രിട്ടീഷുകാർക്കെതിരായി നടത്തിയപ്പോൾ എല്ലാവരും അതിനെ പിന്തുണച്ചിട്ടുണ്ടോ? ഭഗത് സിംഗിന്റെയും കൂട്ടരുടെയും നേതൃത്വത്തിൽ നടന്നിട്ടുള്ള സമരങ്ങളെ, അവരുടെ സമീപനത്തെ ഗാന്ധിജി അംഗീകരിച്ചിട്ടുണ്ടോ? ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ പങ്കെടുത്തില്ല എന്നുള്ളതാണല്ലോ. കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, കോൺഗ്രസിന് വെളിയിൽ ദേശീയ പ്രസ്ഥാനത്തിനകത്തുള്ള നിരവധിയായ പ്രസ്ഥാനങ്ങൾ ആ സമരത്തെ അംഗീകരിച്ചിട്ടില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമില്ല. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിൻ്റെതായ കാരണങ്ങളുണ്ടായിരുന്നു. ആ കാരണങ്ങൾ ശരിയായിരുന്നു, പക്ഷെ ആ കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിച്ചില്ല. അന്നൊരു കാര്യം തീരുമാനിക്കുമ്പോൾ 2024-ൽ ഇതാ ഇങ്ങനെ ചില ആൾക്കാർ വരും, ഹിന്ദുത്വം ഇത്തരം പ്രചരണങ്ങൾ നടത്തും, അതുകൊണ്ട് ആ കാലത്തൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാവാൻ ഇങ്ങനെ ഒരു സമീപനം എടുക്കേണ്ടതാണ് എന്ന് പറയാൻ പറ്റുമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിരോധനം നീക്കുമ്പോൾ വേണ്ട വേണ്ട, നിങ്ങൾ നിരോധനമൊന്നും നീക്കണ്ട, കാരണം 2024 വരുമ്പോൾ ഒരു സന്ദീപ് വാര്യർ വരാനിടയുണ്ട്, അല്ലെങ്കിൽ ഒരു സന്ദീപ് വാചസ്പതി വരാനിടയുണ്ട്, അവർ ചരിത്രത്തെ വ്യാഖ്യാനിച്ച് ഇങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിരോധനം നീക്കിയത് നിങ്ങളുമായി ഞങ്ങൾ സന്ധിയിലാണ് എന്ന് പറഞ്ഞു പരത്തും എന്ന് പറഞ്ഞ് നിരോധനം നീക്കേണ്ടതില്ല എന്ന് പറയോ? ജയിലിൽ നിന്ന് വിടുമ്പോ അങ്ങനെ വിടണ്ട എന്ന് നെഹ്റു പറയോ? പറയില്ല. ഇവർക്കിതൊന്നും അറിയില്ലെന്നേ. കാരണം ഇന്ത്യ രൂപപ്പെട്ട സമയത്ത് അതിൻ്റെ 7 അയലത്ത് പോലും വരാത്തവരാണിവർ.
1946 ബോംബെയിലെ നാവിക കലാപം. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ശേഷമാണ് 1500ഓളം നാവികന്മാർ ബ്രിട്ടീഷുകാർക്കെതിരായി സമരം ചെയ്തു. കോൺഗ്രസ് എന്നെ പിന്തുണച്ചോ? ആ സമരത്തെ അടിച്ചമർത്തി. കോൺഗ്രസ് എന്നെ പിന്തുണച്ചില്ല. പിന്തുണച്ചില്ല എന്നുള്ളത് കൊണ്ട് ഗാന്ധി, നെഹ്റു ബ്രിട്ടീഷുകാരുടെ അനുകൂലികളാണ് എന്ന് പറയാൻ പറ്റുമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി വളരെ സംഘടിതമായി ഇത്തരമൊരു പ്രൊപ്പഗാൻഡ അടിച്ചിറക്കിയതാണ്. അതിന് ഇന്ത്യയിലെ വിശാല വലതുപക്ഷത്തിനാകെ നേതൃത്വമുണ്ട്. അവർക്കതിൽ താല്പര്യമുള്ള കാര്യമാണ്. കാരണം പ്രതിസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒഴിഞ്ഞു കിട്ടുകയല്ലേ, അതുകൊണ്ടാണ്. ദേശാഭിമാനി പത്രം തുടങ്ങിയത് ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്റെ പണം ഉപയോഗിച്ചുകൊണ്ടാണ്. അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. 64-ൽ CPIM ഉണ്ടായപ്പോൾ AKGയുടെ EMSന്റെ എല്ലാം നേതൃത്വത്തിൽ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള മലയാളികളുടെ കയ്യിൽ നിന്ന്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന മനുഷ്യരുടെ കയ്യിൽ നിന്ന് ചെറുതും വലുതുമായ പണം ഞങ്ങൾ സ്വരൂപിച്ചിട്ടുണ്ട്. EMS അദ്ദേഹത്തിൻ്റെ കുടുംബ ഓഹരിയായി കിട്ടിയ സമ്പാദ്യം മുഴുവൻ വിറ്റ് അത് ദേശാഭിമാനിക്ക് കൊടുത്ത കഥ പ്രസിദ്ധമാണ്, എല്ലാവർക്കും അറിയാം. കണ്ണൂരിലെ ഒരു സാധാരണ തൊഴിലാളി സ്ത്രീയായിട്ടുള്ള പാലോറ മാതയുടെ ഒരു അനുഭവമുണ്ട്. അവർക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു ആടിനെ അവർ വിറ്റ് ആ പണം ദേശാഭിമാനിക്ക് കൊടുത്തു. ഞങ്ങൾ ബക്കറ്റ് കളക്ഷൻ നടത്തുന്നതിനെയൊക്കെ സാധാരണ കോൺഗ്രസും BJPയും ഒക്കെ പരിഹസിക്കാറുണ്ട്. ശരിയാണ്, ദേശാഭിമാനിയുടെ വിവിധ എഡിഷനുകൾ ആരംഭിക്കാൻ ബക്കറ്റ് എടുത്ത് പിരിവ് നടത്തിയിട്ടുണ്ട്. ആ ബക്കറ്റിൽ സന്ദീപ് വാര്യർ 5 രൂപ ഇട്ടിട്ടില്ലല്ലോ. അല്ലെങ്കിൽ ഈ പറയുന്ന ആരെങ്കിലും ഒരു 10ഓ 100ഓ രൂപ കൊണ്ടുവന്നിട്ടോ? ഇല്ല. ആരാണ് ആ ബക്കറ്റിൽ പണം നിക്ഷേപിച്ചിട്ടുള്ളത്? നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യർ. ഞങ്ങളിങ്ങനെ ഈ ബക്കറ്റുമായി പുതിയൊരു എഡീഷൻ ഇതാ തുടങ്ങാൻ പോവുകയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പണം തരണം എന്ന് പറയുമ്പോൾ ഒരു പാടത്തിന്റെ വരമ്പിലൂടെ പോവുകയാണെന്ന് വിചാരിക്കുക. അവിടെ തൊഴിലാളികൾ നൂറുകണക്കിന് ആളുകൾ ഞാറ് നടുകയോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടാകും എന്ന് കരുതുക. സ്വാഭാവികമാണല്ലോ, അങ്ങനെയൊക്കെയല്ലേ നാട്ടിൻപുറത്തെ ജീവിതം. ഈ തൊഴിലാളി ഈ പാടത്ത് നിന്ന് കയറി വന്ന് അയാളുടെ കയ്യിലെ ചേറ് ആ ചെളിവെള്ളത്തിൽ തന്നെ കഴുകി അരയിലെ മുണ്ടിന്റെ കോന്തലയിൽ മടക്കി വെച്ച 10ഓ 20ഓ 50ഓ 100ഓ രൂപയുടെ നോട്ട് ഈ ബക്കറ്റിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. നേരത്തെ പാലോറ മാതയുടെ കാര്യം പറഞ്ഞില്ലേ, അവരുടെ പണമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദേശാഭിമാനി പത്രത്തെ ഒന്നും മണത്ത് നോക്കിയാൽ, ഞാനൊരു ആലങ്കാരികമായി പറയുകയാണ് കേട്ടോ, പത്രം മണക്കേണ്ട കാര്യമുണ്ടോ ചോദിച്ചു ഇനി വന്നേക്കരുതേ, ഒന്ന് മണത്ത് നോക്കൂ നിങ്ങൾ, അതിൽ പാലോറ മാതയുടെ ആടിൻ്റെ ചൂരുണ്ടാവും. ആ പത്രത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ ചേറിൽ നിന്ന് കയറി വന്ന് തൻ്റെ മടിക്കുത്തിലെ 10 രൂപ നിക്ഷേപിച്ച ആ കർഷകന്റെ വിയർപ്പുണ്ടല്ലോ, ആ വിയർപ്പിന്റെ മണമുണ്ടാവും. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഈ മട്ടിൽ എല്ലാ കഥകൾ പ്രചരിപ്പിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ, അതിൻ്റെ വലിയ ലെഗസിയെ ഇല്ലായ്മ ചെയ്യാൻ സംഘപരിവാർ ഇപ്പോൾ ശ്രമിക്കുന്നതിൻ്റെ പിറകിൽ ഒരു കാര്യമുള്ളൂ. ഈ ആധുനിക ഇന്ത്യ രൂപപ്പെട്ട കാലത്ത് ആ ഇന്ത്യ രൂപപ്പെടാനിടയായ പ്രക്ഷോഭങ്ങളുടെ, സാമ്രാജ്യവിരുദ്ധ സമരങ്ങളുടെ പരിസരത്ത് പോലും വരാത്ത ആളുകളാണവർ. സ്വാഭാവികമായും ആ സമരത്തിൽ നിന്ന് ഉരുവം കൊണ്ട ഇന്ത്യൻ ദേശീയതയുടെ എതിർഭാഗത്താണ് അവരുടെ നിൽപ്പ്. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം, തുല്യത, നീതി, സെക്കുലറിസം തുടങ്ങിയ എല്ലാ ആശയങ്ങൾക്കും എതിർഭാഗത്താണ് അവരുടെ നിൽപ്പ്. ഈ സ്വാതന്ത്ര്യ സമരത്തെ അവരുടെ നേതാക്കൾ ഒറ്റുകൊടുത്തതിൻ്റെ, വഞ്ചിച്ചതിൻ്റെ എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് ലഭ്യമാണ്. അത്തരമൊരു പശ്ചാത്തലത്തിൽ ഞങ്ങൾ മാത്രമല്ല, നിങ്ങളും അതേപടിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വലിയ പരിശ്രമത്തിന്റെ ഭാഗമായി സന്ദീപ് വാര്യരുടെ ഈ ശ്രമത്തെ നാം കാണണം. ഗോഡ്സെ എന്ത് തെറ്റാണ് ചെയ്തത്? ഗാന്ധിയെ ചെറുതായി ഒന്ന് വെടിവെച്ചു കൊന്നു എന്ന് പറഞ്ഞ മഹാനാണ് ഇദ്ദേഹം. മുസ്ലിങ്ങളുടെ കഴുത്തിൽ ടയറ് തൂക്കിയിട്ട് പച്ചയ്ക്ക് കത്തിക്കണം എന്ന് FB പോസ്റ്റിട്ട മനുഷ്യനാണ്. അയാൾക്ക് എന്തും പറയാൻ കേട്ടോ. കല്ല് വെച്ച കള്ളങ്ങൾ, അപരിഷ്കൃതമായ കാര്യങ്ങൾ, ആധുനിക ലോകം അംഗീകരിക്കാത്ത ജനാധിപത്യ വിരുദ്ധമായ, മനുഷ്യവിരുദ്ധമായ കാര്യങ്ങൾ ആത്മവിശ്വാസത്തോടെ പറയണമെങ്കിൽ തീർച്ചയായും ഈ കാലത്ത് നിങ്ങളൊരു സംഘിയായിരിക്കണം എന്നതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് സന്ദീപ് വാര്യരുടെ ഒടുക്കത്തെ പച്ചക്കള്ളം ദേശാഭിമാനിയെക്കുറിച്ച് എന്ന് നാം മനസ്സിലാക്കണം.